തമിഴ്നാട്ടിലെ പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് കൊടൈക്കനാൽ. പ്രകൃതി സൗന്ദര്യത്താൽ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന മനോഹരമായ ഹിൽ സ്റ്റേഷൻ. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നും ഇത് പ്രശസ്തമാണ്. നഗരത്തിന്റെ കാഴ്ചയിൽ നിന്നും ശബ്ദത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊടൈക്കനാൽ അവർക്ക് അനുയോജ്യമായ ഒരു പറുദീസ തന്നെയാണ്. പച്ചിപ്പ് നിറഞ്ഞ കാടുകളും മനോഹരമായ തടാകങ്ങളും സുഖകരമായ കാലാവസ്ഥയും ഈ ഹിൽ സ്റ്റേഷനെ പര്യവേഷണം ചെയ്യാനുള്ള ഒരു നല്ല സ്ഥലമായി തിരയുന്ന ആളുകൾക്ക് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. എന്തായാലും ഈ അവധിക്കാലം കൊടൈക്കനാൽ സന്ദർശിക്കാൻ ഒരുങ്ങുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക് കുപ്പികൾക്ക് ഇനി കൊടൈക്കനാലിൽ സ്ഥാനമില്ല. തമിഴ്നാട് 2019 ജനുവരി 1 മുതൽ സംസ്ഥാന വ്യാപകമായി പ്ലാസ്റ്റിക് നിരോധനം പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഇന്നും അവിടെ പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ ഉപയോഗം കൂടി വരികയാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ചതിന് ശേഷം അവ അലസമായി വലിച്ചെറിയുന്ന വിനോദസഞ്ചാരികൾ പ്രത്യേകിച്ച് അവിടം ഇല്ലായ്മ ചെയ്യുക എന്നതാണ് യാഥാർത്ഥ്യം. മാലിന്യ കൂമ്പാരങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണിപ്പോൾ കൊടൈക്കനാൽ. അവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ മാത്രമാണ് അതിനുത്തരവാദികൾ. ഈ പ്രവണത തുടർന്നു പോന്നാൽ വലിയ പ്രകൃതി ദുരന്തങ്ങൾ നാം നേരിടേണ്ടി വരും എന്നത് തീർച്ചയായ കാര്യമാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ അലസമായി വലിച്ചെറിയുന്നവരുടെ ഒരു പ്രവണതയെ തടയുക എന്നതാണിപ്പോൾ കൊടൈക്കനാൽ ലക്ഷ്യം വെക്കുന്നത്. അതിന് മുന്നോടിയായി കൊടൈക്കനാലിൽ 5 ലിറ്ററിന് താഴെയുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ചാൽ 20 രൂപ ഹരിത നികുതി ഈടാക്കും. ദിണ്ടിഗൽ ജില്ലാ കളക്ടർ പൂങ്കൊടി പത്രക്കുറിപ്പിൽ അറിയിച്ചതാണ് ഈ വിവരം. കൊടൈക്കനാലിന്റെ പച്ചിപ്പും പരിസ്ഥിതിയും സംരക്ഷിക്കപ്പെടണമെങ്കിൽ കൊടൈക്കനാലിനെ പ്ലാസ്റ്റിക് വിമുക്തമാക്കണം. അതിനായി കൊടൈക്കനാലിൽ 5 ലിറ്ററിന് താഴെയുള്ള പ്ലാസ്റ്റിക് കുപ്പികളുടെ ഉപയോഗം നിരോധിക്കണമെന്ന് ചെന്നൈ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തുടർന്ന് കൊടൈക്കനാലിൽ പ്ലാസ്റ്റിക് കുപ്പികളുടെ ഉപയോഗവും വിൽപ്പനയും തടയാൻ ജില്ലാ തലത്തിലും പ്രാദേശിക തലത്തിലും നിരീക്ഷണ സമിതി രൂപീകരിച്ചു. കൊടൈക്കനാലിലെ കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മോണിറ്ററിംഗ് സംഘം പരിശോധന നടത്തി കടകളുടെയും സ്ഥാപനങ്ങളുടെയും ഉടമകളിൽ നിന്ന് പിഴ ഈടാക്കുക, കടകൾ പൂട്ടി സീൽ ചെയ്യുക തുടങ്ങിയ നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇതോടൊപ്പം പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം മൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിലും വിനോദസഞ്ചാരികളിലും അവബോധം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കൊടൈക്കനാൽ മുനിസിപ്പാലിറ്റിയും ഫാർമർകാട്ട് മുനിസിപ്പാലിറ്റിയും പരിസര ഗ്രാമങ്ങളിലും പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിക്കുന്നവർക്കും വിൽക്കുന്നവർക്കും ഹരിത നികുതിയായി കുപ്പി ഒന്നിന് 20 രൂപ വീതം പിഴ ചുമത്തുവാൻ തീരുമാനിച്ചത്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ കുന്നുകളുടെ രാജകുമാരി എന്നാണ് കൊടൈക്കനാൽ അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച വേനൽക്കാല വിനോദസഞ്ചാര കേന്ദ്രമായ കൊടൈക്കനാലിൽ വാരാന്ത്യങ്ങളിലും അവധി ദിവസങ്ങളിലും സഞ്ചാരികളുടെ തിരക്കാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ആളുകൾ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കൊടൈക്കനാലിൽ ക്യാമ്പ് ചെയ്യുന്നു. ഇതുമൂലം വേനൽക്കാലത്ത് കൊടൈക്കനാലിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് കൂടുതലാണ്. പ്ലാസ്റ്റിക് പോലുള്ള പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്ന വസ്തുക്കൾ കൊണ്ടുവരുന്നത് തടയാൻ വനം വകുപ്പ് ഊർജിത നിരീക്ഷണത്തിലാണിപ്പോൾ. ഇതിനായി വിനോദസഞ്ചാരികൾ കൊടൈക്കനാലിലേക്കുള്ള മലയുടെ അടിവാരത്തും നഗരങ്ങളിലേക്ക് കടക്കുമ്പോഴും പരിശോധന നടത്തി പ്ലാസ്റ്റിക് കുപ്പികൾ പിടിച്ചെടുക്കുന്നതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
News desk Karma News.